അഭിപ്രായം ഒന്നും പറയുന്നില്ല.
അതിലെ കാര്യം മനസ്സിലാവും.
അതാ ഫുഡ് കഴിക്കുന്ന രീതി കാണുമ്പോൾ മനസ്സിലാക്കിക്കോണം എങ്ങനെയുണ്ടെന്ന്.
ഇങ്ങനെ പിടിച്ച കൂട്ടാൻ.
അതാ
എല്ലാവരും തീരുന്നതിന് മുമ്പ് എനിക്ക് വേണം എനിക്ക് വേണം എന്ന് ഞാൻ കഴിക്കുക.
ആഹാ ഹാ ഇല്ല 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 ഇല്ല, വരാലിനെ വെച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ചെറിയ മീനൊന്നും നമുക്ക് പറ്റത്തില്ല. തിമിംഗലം വലിയതാണ്. വലിയ തിമിംഗലാണെങ്കിൽ
ഓ അപ്ഡേറ്റ്. ഇതേ ചിക്കൻ.
എന്തത് ചിക്കനോ?
ചിക്കൻ. ആ ചിക്കൻ കറിയൊക്കെ.
എന്തിനത്? നമ്മുടെ ചാനലിന് കറി വെക്കാനാണോ മോനെ?
പിന്നെ ഗൾഫിൽ നിന്നുണ്ടെന്നാ, കുവൈറ്റിൽ നിന്നുണ്ടെന്നാ.
ഇത് എത്ര കിലോ കാണും? ഈ കുവൈറ്റ് എത്ര കിലോ ആണ് ഇത്?
കുവൈറ്റിൽ നിന്ന് ചിക്കൻ കൊണ്ടത്.
എത്ര കിലോ?
ഒരു കിലോ, ഒരു കിലോ.
1 കിലോ. മോനെ ചെറിയ ഐറ്റം നമ്മൾ എടുക്കത്തില്ല.
എടുക്കാറില്ല.
നമ്മൾ കുറഞ്ഞ ഒരു 10-20 കിലോ ഒക്കെ എടുക്കത്തുള്ളൂ.
ഇത് കുറേ ഉണ്ട്.
എടാ നീ വന്നേ. കൊച്ചനെ ആ ചെറുക്കൻ 1 കിലോ ചിക്കൻ കൊണ്ടുവന്നതിന് കാര്യമായി കേട്ടോ. വേണേ മേടിച്ച് ഉണ്ടാക്കാൻ നോക്ക്.
ആ എന്നാൽ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരാം.
കുവൈറ്റ് സ്പെഷ്യലാ.
നമ്മൾ ചെറിയ പരിപാടിയൊന്നും പിടിക്കത്തില്ല. ആ കൊണ്ടുപോവാ കൊണ്ടുപോവാ കൊണ്ടുപോവാ. കുവൈറ്റിലെ രാജാവിനൊക്കെ സുഖമാണ്.
പിന്നെ സുഖമായിട്ടിരിക്കുന്നു.
പുള്ളി എന്നെ വിളിച്ചായിരുന്നു ഒട്ടകത്തിനെ ഫ്രൈ ചെയ്യാനായിട്ട്.
ആണോ?
ഒന്ന് പോകണം. ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചിക്കൻ വെച്ചിട്ട് അപ്പോൾ നമ്മളിന്ന് ചിക്കൻ വെച്ച് ചെറിയൊരു ഐറ്റം അടയ്ക്കാൻ പോകണം. എത്ര കിലോ ചിക്കൻ ഉണ്ട്?
2 kilo chicken.
ചെറിയ ഐറ്റം പിടിക്കുന്നതല്ല, എന്നാലും എന്താ നമ്മൾ വെറൈറ്റി സാധനമാണ് ഇന്ന് അടിക്കാൻ പോകുന്നത്, ആസാമി ചിക്കൻ. അപ്പോൾ സെസമേ ചിക്കൻ. അപ്പോൾ ഏത് വൈബ്?
ആസാമി
ആസാമി വൈബ്. അപ്പം നമ്മൾ ചിക്കൻ കഴുകി നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. നീ ആ കഴുകി വൃത്തിയായോ എന്തോ. അപ്പോൾ അതെ നല്ലതുപോലെ ചിക്കൻ കഴുകിയെടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് നമുക്കൊന്ന് ഒരു 30 മിനിറ്റ് നമുക്ക് വെക്കാം.
അരിയണ്ടേ?
എല്ലാം നല്ലപോലെ പിടിച്ചു വരണം.
ടൈമർ വെച്ചില്ല.
മഞ്ഞൾപ്പൊടി 30-ൻ്റെ ടൈമറാണ്. ഞാനൊന്ന് കുഴക്കട്ടെ, കുഴച്ച് കഴിഞ്ഞിട്ട് ടൈമർ വെക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് നമുക്ക് സെസമേ ചിക്കൻ ഉണ്ടോ? ശോശമയല്ല, സെസമേ എന്ന് വെച്ചാൽ നമ്മുടെ എന്തായിരുന്നു അതിൻ്റെ പേര്?
കുവൈറ്റ്.
അപ്പം നല്ലപോലെ
കുവൈറ്റിൽ നിന്ന് വന്ന ചിക്കനാണ്.
കുവൈറ്റിൽ നിന്ന് കൊണ്ടുവന്ന ചിക്കനാണ്. കുവൈറ്റ് അൽ ചിക്കൻ വെച്ചിട്ടാണ് നമ്മൾ ആസാം അടിക്കുന്നത്.
ഇത് അരിയട്ടെ?
മഞ്ഞപ്പൊടി ഉപ്പും തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 30 മിനിറ്റ് ഇവന് ഇവിടെ ഇരുന്ന് സെറ്റായിട്ടിരിക്കട്ടെ.
ഇങ്ങനെ അരിയണമെന്നുണ്ടോ?
ഇങ്ങനെ നിൽക്കണം നല്ല.
അവൻ്റെ 10-300 നോക്കിട്ട് പിടിക്കാം. ആ ചിക്കൻ ഇവരെല്ലാം കൊടുത്താൽ മതി, അത് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കായിരുന്നു. ഇപ്പം കഴിക്കാൻ കിട്ടുന്നു, വിശക്കുന്നു ഇല്ലയോ? അത് ഇന്നങ്ങ് തീരത്തില്ലെന്നേ.
വേണേ വീഡിയോ
8 ടീസ്പൂൺ സെസമേ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് എള്ള്, കറുത്ത എള്ള്. കറുത്ത എള്ളിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം.
വറുത്തെടുക്കുക.
ഒരു 2-3 മിനിറ്റ് ചെറുതായിട്ട് ചെറിയ ചൂടിലിട്ട് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം.
ഇപ്പം കറുത്ത പാത്രത്തിൽ കറുത്തുള്ളതെന്ന് എങ്ങനെ കാണും?
കാണുന്നില്ലേ? കറുത്ത എള്ള് കാണുന്നില്ലേ? ആ എള്ള് അപ്പം നല്ലപോലെ നമുക്ക് ചൂടാക്കി കൊടുക്കാം. കറുത്ത എള്ളാണ് ഈ സെസമേ ചിക്കൻ. സെസമേ ചിക്കൻ എന്ന് പറയുന്നത് തന്നെ സെസമേ എന്ന് പറഞ്ഞാൽ ഈ കറുത്ത എള്ളാണ്. ഇതിൻ്റെ ആസാമിൻ്റെ നല്ലൊരു വിഭവമാണ് ഈ ചിക്കൻ കറി.
അടിപൊളി സാധനമായിരിക്കും.
പിന്നെ കറുത്തിരിക്കും സാധനം, കാണുമ്പോൾ കറുത്തിരിക്കുമെങ്കിലും ടേസ്റ്റ് സൂപ്പറാണെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇങ്ങനെ നോക്കി എന്ന് പറഞ്ഞാൽ പെട്ടെന്നാവത്തില്ല, ഇതിന് അതിൻ്റേതായിട്ടുള്ള സമയമൊക്കെ എടുക്കും.
അതാ പറഞ്ഞാൽ പിള്ളേരെ കൊടുത്താൽ മതിയായിരുന്നു.
ഉച്ചയാകുമ്പോഴത്തേന്
ആക്ഷേപിച്ച് ആക്ഷേപിച്ച് ആക്ഷേപിച്ച്
കൊണ്ടു എന്നാ കൊണ്ടു നിന്റെ ചിക്കൻ കൊടുത്തു പൊക്കോ.
എന്താ കാണിക്കുവാന്ന് ഇത് വല്ലതും താഴെ വല്ലതും പോയി കഴിഞ്ഞാൽ
അങ്ങനെ വേണ്ട നമ്മുടെ എള്ള് നല്ലപോലെ ചൂടായിട്ട് വന്നിട്ടുണ്ട്.
സൂപ്പറായി
ഇനി ഇതേ നമ്മുടെ ജാറിലേക്ക് ഇടുകയാണ്.
കുടിക്കാൻ.
ആണ്ട് എല്ലാം പോകുന്നത് നടക്കത്തില്ല, അങ്ങനെ നടക്കൂല.
പിടി ജാറ് പിടി, ജാറ് പിടി. അതെ,
ആ വെരി ഗുഡ്. എല്ലാം ജാറി വീണു,
ഞാൻ മലയാളത്തിൽ ഞാൻ പറഞ്ഞതാ, കയ്യും പൊള്ളി.
ആ ആ ആ കുഴപ്പമില്ല
ഫുള്ള് ജാറിലാണ് വീണ, ഒരെണ്ണം പോലും പുറത്ത് പോയില്ല.
ഗൈസ്. ഒരു ടീസ്പൂൺ പോയിട്ടുണ്ട് ഗൈസ്. അപ്പം ദേ നമ്മുടെ എള്ള് നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇവനെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ശകലം വെള്ളം കൂടെ ഒഴിച്ച് അരച്ചെടുത്തോ, ഒരുപാട് വെള്ളം ആവരുത്, നല്ല കുഴ കുഴാന്നിരിക്കണം.
ഓക്കെ,
പിന്നെ അതിലേക്ക് രണ്ട് മുളക് കൂടെ കിടക്കട്ടെ. രണ്ട് മുളക് കൂടെ ഇട്ട് നല്ലപോലെ ശകലം വെള്ളം ഒഴിച്ച് അരച്ചെടുത്തോ. നമ്മുടെ സസമി ചിക്കന് വേണ്ടിയിട്ടുള്ള പാത്രം വെച്ച് കൊടുക്കാൻ പോവാണ്. പാത്രം വെച്ച് കൊടുത്തു. ഇനി ചൂടാവട്ടെ. എണ്ണ ഇങ്ങോട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. പാത്രം ചൂടായി, ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ആഹാ, സുഭാഷ് സുഭാഷ്.
സുഖപ്പെടല്ലേ
അപ്പോൾ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക്,
തിളക്കുന്നു.
ആഹാ, പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളക് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
ഇടാനുണ്ട്
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതേറ്റവും അവസാനം ഇടാം.
ഞാൻ അടിച്ചതെന്ന് പറയാം.
അങ്ങനെ സ്ഫോടനം എങ്ങനെയുണ്ട്?
വളരെ നല്ല സാധനം. അപ്പോൾ ദേ ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേണ്ട അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെറിയ നാല് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. ആ രീതിയിൽ നമുക്കൊന്ന് ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാമെങ്കിൽ ആ വെള്ളമൊക്കെ പെട്ടെന്ന് ഇങ്ങ് ഇറങ്ങും. ആ ഉപ്പ് ശകലം ഇട്ട് അപ്പം ലേശം നമുക്ക് കൂടി ഇട്ട് കൊടുക്കാമെങ്കിൽ ഈ വെള്ളമൊക്കെ പെട്ടെന്ന് ഇങ്ങ് വറ്റി വരും. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ ടീസ്പൂൺ, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി നല്ലപോലെ ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ച മണം മാറുമ്പോഴത്തേന് നമുക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം.
നമ്മുടെ അടിപൊളി സംശയമില്ല. പറയുന്നു
ചിക്കൻ്റെ വേണ്ട ചിക്കൻ തട്ടിക്കൊടു.
Kuwait chicken.
ആ കുവൈറ്റ് ചിക്കൻ ഇട്ട് കൊടുത്തു. ആ
കറക്റ്റ് വീണിട്ടുണ്ട്.
ഞാൻ
അപ്പം കുവൈറ്റ് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇവൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി നല്ലപോലെ ഇവനൊന്ന് വറ്റി വരണം.
അത് വെച്ചോണ്ട് ഫ്രണ്ട് നിൽക്കേ
ഞാനാ പൂമരത്തിൽ
ദേ വരുന്നു,
നിറയും പൊന്മുത്തേ നിന്നെ ചായുറക്കാൻ മതിയാൻ രാഗമില്ല.
എന്നോട് പ്രതികാരം വീട്ടാൻ വരുവാ. ഞാൻ വെച്ചു കൊടുത്തു. അത് ഒരു കളറ് പൂച്ചയ്ക്ക് കണ്ണാടി വീഡിയോ എടു.
അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ സസ്സാമെ കണ്ട് അരച്ചിട്ടേക്കാണ്. എള്ള് എള്ള് കറുത്ത എള്ള് ഇവനെ നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ അങ്ങോട്ട് തട്ടി കൊടുക്കാം. നല്ലപോലെ മിക്സാക്കി എടുക്കാം. നല്ലപോലെ മിക്സാക്കി എടുക്കാം. ആഹാ, ആ കറുത്ത കളറൊക്കെ അങ്ങോട്ട് വരുന്നുണ്ടോ? അപ്പോൾ നമ്മൾ വേണ്ടേ എരിക്ക് വേണ്ടി 1 ടീസ്പൂൺ, നമുക്ക് പിന്നെ കുറച്ച് എരി കൂടുതൽ വേണ്ടതുകൊണ്ട് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ നമ്മൾ കറി വെക്കുമ്പോൾ ഇതെല്ലാം എണ്ണയ്ക്കകത്തിലിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കുകയാണ്. ഇവരുടെ രീതി ഇങ്ങനെയാണ്. നമ്മൾ വൈബ് വേറെയാണ്, ആസാമി വൈബ്. അപ്പോൾ വെള്ളം ഇറങ്ങി നല്ലപോലെ തിളച്ച് വരുവാണ്. ഈ ടൈമിൽ നമ്മൾ മുളക് പൊടിയും കൂടെ നല്ലപോലെ ആക്കിയെടുക്കാം. അപ്പോൾ അതേ ഗരം മസാല ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഗരം മസാല. ഇനി കുരുമുളക് ഇടിച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് ഇടിച്ച്, ആ പിന്നെ നമുക്ക് കുറച്ച് എരിവ് വേണമല്ലോ, നമുക്കല്ല നമുക്ക്.
നമുക്ക് ഇച്ചിരി എരിവൊക്കെ വേണം. നമുക്ക്
അതെ കുരുമുളക്.
ആവശ്യത്തിന്.
ആഹാ, നമ്മൾ നമ്മുടെ രീതിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. മുഴുവൻ നമ്മൾ അങ്ങനെ അങ്ങ് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് പിടിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് എരിവും ഒക്കെ ചെറുതായിട്ടൊന്ന് കൂട്ടിയിട്ടുണ്ട്. ആ മതിയാവും. അപ്പോൾ അതേ നമ്മുടെ അസാമി ചിക്കൻ തണ്ട അടിപൊളിയായിട്ട് കാട്ടെ. അപ്പോൾ ഏത് വൈബ്?
അമ്മ
ആസാമി
ആ ആസാമി വൈബ്. അതേ അപ്പോൾ അതേ മല്ലിയില വേണ്ട അങ്ങോട്ട് ഇട്ട് കൊടുത്തു, മല്ലിയില ഇട്ട് കൊടുത്തു.
അല്ല.
അപ്പോൾ അതേ മുളക്, പച്ചമുളക് അരിഞ്ഞത്.
ആ
ആഹാ, എന്നാ ഭംഗിയാണ് കാണാൻ. ഓക്കെ, സൂപ്പർ സൂപ്പർ.
രണ്ട് തക്കാളിയും കൂടെ ഉണ്ട്.
ചുമല കളറോട് വന്നില്ലേ.
ആ
അപ്പോൾ നമ്മുടെ ആസാമി ചിക്കൻ അടിപൊളിയായിട്ട് കണ്ട സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്.
ചേച്ചി തക്കാളി
ഇനി നമുക്ക് കഴിച്ചു നോക്കണം. ഏതാ കഴിച്ചു നോക്കാനായിട്ട് ഒരേ ഇലയൊക്കെ വിരിച്ച് കുറച്ച് ചോറൊക്കെ വിളമ്പിക്കോട്ട് വന്നേ. ചടപടിയേ ചടപടിയേ നായിക്കോട്ടെ.
അപ്പോൾ നമ്മൾ നമ്മുടെ ചിക്കൻ കഴിച്ചു നോക്കാനായിട്ട് പോവാണ്, ആസാമി ചിക്കൻ. അപ്പോൾ ആസാമി വൈബിൽ നമ്മൾ കണ്ട നല്ല ചോറ്, ആഹാ നല്ല പടം വരച്ച പോലെ ഇട്ടേക്കുന്നത്.
ചോറങ്ങോട്ട്
അപ്പോൾ ദേ നമ്മുടെ ആസാമി ചിക്കൻ, ആസാമി ചിക്കൻ ഇങ്ങോട്ട് എടുക്കാം. ഇങ്ങോട്ട് കാണിച്ചേ, ആ ചോറിലേക്ക് ഇതാ. വാവ്, അങ്ങോട്ട് കാണിച്ചേ. വെറുതെയാ ചെറുക്കനങ്ങ് വെറുതെയാ കഴിക്കാനായിട്ട്.
തട്ടങ്ങോട്ട്.
ആഹാ ആഹാ, ചോറിനകത്ത് കിടക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അപ്പോൾ ദേ നമ്മുടെ ആസാമി ചിക്കനാണ് വിളമ്പി ഇട്ടേക്കാണ് കഴിക്കാനായിട്ടാണ് പിള്ളേരാണ് ചൊറിഞ്ഞു ചൊറിഞ്ഞൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അതേ കഴിച്ചു കഴിച്ചു നോക്കിയോ, ചൂടായിരിക്കും. എല്ലാവരും കഴിച്ചു നോക്കി, കഴിച്ചു കഴി കഴി കഴി. ഞാൻ നമ്മുടെ കരൾ എടുത്തു, കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയുക.
ഞാൻ കഴിച്ചില്ല.
കഴിക്കണ്ട,
പൊളി പൊളി.
ചൂട് ചോറ്.
ഒരു പ്രത്യേക ടേസ്റ്റാണ്.
വാ പൊള്ളിക്കല്ലേ? പൊള്ളിയല്ലേ?
ഇല്ല, കയ്യെ പൊടി.
അയ്യോ, വാ, ഫാന്റാസ്റ്റിക്.
കൊള്ളാല്ലേ? കൊള്ളാല്ലേ?
വെള്ളം കുടിച്ചോ. നൂറ് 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 അത് ഫൗളാ.
ഇല ഇപ്പോൾ കാലിയാവും ഗൈസ്. ഇല കാലിയാവാറ ഗൈസ്.
അഭിപ്രായം ഒന്നും പറയുന്നില്ല, അതാ ഫുഡ് കഴിക്കുന്ന രീതി കാണുമ്പം
ഇല കാലിയാകുമ്പോൾ മനസ്സിലാവും.
സൂപ്പറാണ് സൂപ്പറാണ്.
മനസ്സിലായിക്കോണം എങ്ങനെയുണ്ടെന്ന്.
ഗ്രഹണം പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടം
ഇത്
അതാ
മാതിരി.
എല്ലാവരും തീരുന്നതിന് മുമ്പ് എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറയുമ്പോൾ ഞാൻ കഴിക്കുക.
ഞാനും ഇത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കാം.
അഭിപ്രായം പറയാൻ ക്യാമറമാൻ.
അപ്പോൾ ഈ എള്ള് ഇത്രയും അരച്ച് ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച് എള്ളിൻ്റെ ഒരു ചൊവ്വ വരുമായിരിക്കുന്നു. പക്ഷേ സാധനം ഒരു രക്ഷയില്ല, അടിപൊളിയാണ്.
പക്ഷേ ഈ എള്ളെന്ന് പറയുന്ന സാധനമല്ലോ ഭയങ്കര വിറ്റാമിനുള്ള.
എന്താ ആ അതുകൊണ്ടായിരിക്കും ആസാമിക്കാർക്കൊക്കെ ഇത്ര വിറ്റാമിൻ കൂടുതൽ.
ഇത് തീരുന്നു, ഇത് വരുന്നില്ല ഗൈസ്.
എള്ള് ഭയങ്കര ഇതാ മെഡിസിനാ.
ആസാമി സെസമേ ചിക്കൻ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഇപ്പോൾ എള്ളൊക്കെ അരച്ച് ചേർക്കുന്നുണ്ട്, ഒരു കറുത്ത നിറം ഉണ്ടെങ്കിലും സാധനം കഴിക്കാൻ അടിപൊളിയാണ്. എങ്ങനെയുണ്ട് അഭിപ്രായം പറയാം? ഒന്ന് വായക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ, അത് മാത്രമേ അറിയത്തുള്ളൂ.
ഫാന്റാസ്റ്റിക്, ഫാന്റാസ്റ്റിക്. അത് മാത്രമേ അറിയത്തുള്ളൂ. ഗൾഫിൽ പോയിട്ട് പഠിച്ചിങ്ങനെ ചെന്നാ.
അപ്പോൾ ദേ നമ്മുടെ കഴിപ്പ് കാണുമ്പോൾ പറയാം എങ്ങനെയുണ്ട് സാധനം എന്ന്. അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്.
ഇല ഇപ്പോൾ കാലിയാവും ഗൈസ്.
എന്താണെങ്കിലും നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ സാധനം ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എരിവൊക്കെ ഇഷ്ടമുള്ളവർ കുറച്ച് കുരുമുളക് കൂടുതൽ ചേർത്താൽ മതി, അടിപൊളി സാധനമാണ്. അപ്പോൾ കഴിച്ചു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ ആഫ്രിക്കൻ ചിക്കനായിട്ട് വരും.
അതാ നമ്മൾ അടുത്ത് കഴിഞ്ഞ തവണ ചൈനയായിരുന്നു, പിന്നെ തമിഴ്നാടായിരുന്നു, ഇപ്പോൾ ആസാമാണ്. ഇനി അടുത്തുള്ള വെറൈറ്റി ഐറ്റമായിട്ട് വരുന്നതായിരിക്കും.
ഒറീസ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. കഴിച്ചു കഴിച്ചു.
അടുത്ത കാറിനകത്ത്.
കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ.
എങ്ങനെയുണ്ടെടാ? എങ്ങനെയുണ്ട് മോനെ?
എള്ളു എള്ളുവയൽ പൂക്കളയെ.
എൻ്റെ കുഞ്ഞെ ഇരുന്ന് കഴിക്കാതെ അഭിപ്രായം പറ.
അനങ്കാലമായിട്ടിരിക്കുക, അതുകൊണ്ട് വരണ്ടെന്ന് തന്നെ.
സമയമില്ല.
വീഡിയോയിൽ ആളുകൾക്ക്.
ഒരു.
അപ്പം നമ്മൾ അടിപൊളിയായിട്ട് ആസാമി ചിക്കനൊക്കെ ഉണ്ടാക്കി സൂപ്പറായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നാ ശരി.
എങ്ങനെയുണ്ട് ആസാമി ചിക്കൻ ഉണ്ട്?
ബ്യൂട്ടിഫുൾ ആയിട്ട്
അപ്പം ദേ,
ഇപ്പോൾ ഇല കാലിയാവും.